Thamarassery കുടിക്കിലമ്മാരത്ത് അമിത വേഗത്തിലെത്തിയ കാർ മറ്റൊരു കാറിൽ ഇടിച്ച് കുട്ടികൾ ഉൾപ്പെടെ ഏഴ് പേർക്ക് പരിക്ക്. സംസ്ഥാന പാതയിൽ കുടിക്കിലമ്മാരം അങ്ങാടിയിൽ ഇന്നലെ രാത്രി പത്തരയോടെയായിരുന്നു അപകടം. അത്തോളി സ്വദേശികളായ കുടുംബം സഞ്ചരിച്ച കാറും നരിക്കുനി സ്വദേശികൾ സഞ്ചരിച്ച കാറുമാണ് കൂട്ടിയിടിച്ചത്. അത്തോളി കൂട്ടിൽ ഷമീം, ജസീറ, ആയിഷ, സിയാൻ, ഷിഫ്ര, ഷിബ, നരിക്കുനി സ്വദേശി സലാഹുദ്ദീൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. സാരമായി പരിക്കേറ്റ ഷിബിയെ kozhikkode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും സലാഹുദ്ദീനെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലും മറ്റുള്ളവരെ ഓമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മുക്കം ഭാഗത്തേക്ക് പോവുകയായിരുന്ന സലാഹുദ്ദീൻ ഓടിച്ച കാർ അമിത വേഗത്തിൽ മുന്നിലുണ്ടായിരുന്ന ലോറിയെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ എതിരെ വന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിന്റെ ദൃശ്യം സമീപത്തെ കടയിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.